ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് ഡിസിഷൻ മേക്കിങ്ങിനെ കുറിച്ചാണ്. അതായത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു ഘടകമാണ് ഡിസിഷൻ മേക്കിംഗ്, അല്ലെങ്കിൽ തീരുമാനമെടുക്കുവാനുള്ള കഴിവെന്ന് പറയുന്നത്. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് നമ്മളെടുക്കുന്ന തീരുമാനത്തിൻ്റെ ആകെത്തുകയാണ്. എന്തിനേറെ പറയുന്നു, ഇന്ന് രാവിലെ മുതൽ നമ്മളെടുത്ത തീരുമാനങ്ങളുടെ ആകെത്തുകയാണ് എന്നെ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെന്ന് പറയുന്ന വ്യക്തി എന്ന് പറയുന്നത്. നമുക്ക് തീരുമാനം എടുക്കാനുള്ള ഒരു കഴിവുണ്ട്. ആ കഴിവിനനുസരിച്ച് ഒരു നിശ്ചയദാർഢ്യത്തോടെ അത് എന്താണ് കൺസിസ്റ്റൻസി കീപ്പ് ചെയ്ത് ചെയ്യുവാനുള്ള ഉത്തരവാദിത്ത ബോധം കൂടി നമുക്കുണ്ട്. ഇനി നമുക്ക് സ്വയം തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല എങ്കിൽ മാത്രം നമുക്ക് വിദഗ്ധരായിട്ടുള്ള ആളുകളെ സമീപിക്കാം, ഞാൻ എന്താണ് ചെയ്യേണ്ടത്. അപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പം ഡിസിഷൻ മേക്കിംഗ്, ഇന്ന് നമ്മൾ തീരുമാനിക്കുകയാണ്. നമ്മുടെ കയ്യിൽ ഫോണുണ്ട്, എല്ലാവരുടെ കയ്യിലും എന്നുള്ളൊരു കാര്യമാണ് ഫോൺ എന്ന് പറയുന്നത്. നമ്മുടെ കയ്യിൽ ഫോണില്ല എങ്കിൽ നമ്മുടെ രണ്ട് കൈകൾ നഷ്ടപ്പെട്ട പോലെയുള്ള ഒരവസ്ഥയായിരിക്കും. പക്ഷേ ഈ ഫോണിനെ നമ്മൾ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് അല്ലേ നമ്മുടെ തീരുമാനത്തിൽ വരുന്ന കാര്യമാണ്. ഇന്ന് ഞാൻ എൻ്റെ ഫോൺ ഏത് രീതിയിൽ ഉപയോഗിക്കുവാൻ ആഗ്രഹിക്കുന്നു, അതൊരു തീരുമാനമാണ്. അതുപോലെ നിങ്ങളുടെ സമയം, നമുക്കെല്ലാവർക്കുമുള്ള സമയം 24/7, അതെങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് നമ്മുടെ തീരുമാനത്തിലാണ് നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സമ്പത്ത്, മണി, ആ സമ്പത്തിനെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നു. ഇനി നമ്മൾ കഴിക്കുന്ന ആഹാരം കഴിച്ചേ പറ്റുകയുള്ളൂ. അത് എങ്ങനെയുള്ള ആഹാരം, നമ്മുടെ ശരീരത്തിന് ആരോഗ്യം നൽകുന്ന രീതിയിലുള്ള ആഹാരമാണോ, അത് നമ്മുടെ തീരുമാനത്തിൽ വരുന്ന കാര്യമാണ് അല്ലേ? അപ്പോൾ ഇങ്ങനെ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളുടെ ആകത്തുകയാണ് ഇപ്പോൾ എന്നെ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ നിമിഷം വരെയും നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളുടെ ടൈം യൂസ് ചെയ്തത്, നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളുടെ ഫോൺ യൂസ് ചെയ്തത്, നിങ്ങളുടെ സമ്പത്തിനെ നിങ്ങൾ എങ്ങനെയാണോ ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ ഇപ്പോൾ കഴിച്ച ആഹാരം എന്താണ്, നിങ്ങളുടെ ശരീരത്തിന് ആരോഗ്യം നൽകുന്നതാണോ, ഇതെല്ലാം ഇന്ന് രാവിലെ മുതൽ നിങ്ങൾ എടുത്ത തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ എപ്പോഴോ നിങ്ങളുടെ മനസ്സിൽ തീരുമാനിച്ച് വെച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. കാരണം നിങ്ങളെന്നും നിങ്ങൾക്ക് ഫേവറായിട്ട് കാണുന്ന കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ ഫോണിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ എപ്പോഴും നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളുടെ സമയം വിനിയോഗിക്കുവാൻ ആഗ്രഹിക്കുന്നത്, അത് നിങ്ങൾക്ക് ക്രിയേറ്റീവായിട്ട് പ്രൊഡക്റ്റീവായിട്ടാണെങ്കിൽ അങ്ങനെ, അതല്ല മറ്റുള്ളവരുമായിട്ട് ഗോസിപ്പുകൾ സംസാരിക്കുകയോ അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള സംസാരങ്ങളിലേക്ക് പോവുകയോ എന്തുമാകാം. അല്ലാതെ വെറുതെ എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങുകയോ അതുമാകാം. ആ രീതിയിൽ നമുക്ക് സമയം വിനിയോഗിക്കാൻ കഴിയും. പണം എന്നുള്ളത് നമ്മൾ എങ്ങനെയാണ് വിനിയോഗിച്ചു കൊണ്ടിരിക്കുന്നത്? അപ്പം ഇന്നലെ തന്നെ ഞാൻ നമ്മുടെ ഗ്രൂപ്പിലുള്ള ഒരു ആളുമായിട്ട് സംസാരിച്ചപ്പോൾ പണത്തിൻ്റെ ഒരു ദാരിദ്ര്യം അനുഭവപ്പെടുന്നു, അല്ലെങ്കിൽ സമ്പത്തിൻ്റെതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ റീസൺ എങ്ങനെയൊക്കെയാണെന്ന് ചോദിച്ചപ്പോൾ അവരിൽ നമുക്ക് കിട്ടിയ ഉത്തരം, ഇതൊരു അറിവ് പകരുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് ഒരുപാട് പൈസ കിട്ടാനുണ്ട്, റെന്റൊക്കെ 5 വർഷമായിട്ട് എനിക്ക് കിട്ടാൻ കിടക്കുകയാണ്, പക്ഷെ എനിക്ക് അവരോട് ചോദിക്കാൻ മടി, അതുകൊണ്ട് ഞാനത് വിട്ടിരിക്കുകയാണ്. പിന്നെ പറയുന്ന കാര്യങ്ങൾ പൈസ നഷ്ടപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പണത്തെ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ അത് തൊട്ട് തൊഴുത് പോക്കറ്റിൽ വെക്കുകയോ പേഴ്സിൽ വെക്കുകയോ മാത്രമല്ല, അല്ലെങ്കിൽ അതിനോട് നന്ദി പുലർത്തുക എന്നുള്ളത് മാത്രമല്ല, നമുക്ക് കിട്ടുവാനുള്ള പണം എവിടെയെങ്കിലും ബ്ലോക്കായി നിൽക്കുന്നുണ്ടെങ്കിൽ അത് അവരോട് പോയി ചോദിക്കുവാനുള്ള ധൈര്യം, അല്ലേ? പണത്തോടുള്ള സ്നേഹമല്ലത്, പണത്തോടുള്ള പ്രണയമാണത്. അപ്പോൾ ഞാൻ പറഞ്ഞ ഏറ്റവും വലിയൊരു പോയിന്റ് അവർക്ക് സ്ട്രൈക്ക് ചെയ്യുണ്ടായി. കാരണം നമ്മുടെ കുഞ്ഞുങ്ങളെ ഒരാൾ കൊണ്ടുപോയി പിടിച്ചു വെച്ചിരിക്കുകയാണ്. നമ്മളത് എന്നാ അവിടെ നിന്നോ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു വിട്ടിരിക്കുമോ? എനിക്ക് കുട്ടികളോട് സ്നേഹമുണ്ട്, എന്നാലും അവരവിടെ നിന്നോട്ടെ എന്ന് നമ്മൾ കരുതുമോ? കരുതില്ല. മിനിറ്റിനകം അല്ലെങ്കിൽ സെക്കൻഡ്സിനകം എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും നമ്മൾ നമ്മുടെ കുട്ടികളെ അല്ലെ അവരിൽ നിന്ന് രക്ഷിക്കാനായിട്ട് ശ്രമിക്കും, അല്ലെ? ഇതേ കാര്യം തന്നെയാണ് പണത്തിനോട് നമുക്ക് വേണ്ടത്. നമുക്കാരെങ്കിലും പണം തരാനുണ്ടെങ്കിൽ അപ്പൊ അവരോട് എങ്ങനെയാ ചോദിക്കുക? ഞാൻ ചോദിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണം അവിടെ ബ്ലോക്കാക്കി നമ്മളാണ് വയ്ക്കുന്നത്. ചോദിക്കുവാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. അത് കിട്ടാൻ വേണ്ടിയിട്ട് ഏത് വഴിയും സ്വീകരിക്കാൻ, ന്യായമായ രീതിയിൽ കിട്ടുവാനുള്ള എല്ലാ സാധ്യതകളും നമുക്ക് തിരക്കാം. നമ്മുടെ മനസ്സിലത് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവൻ പൈസ നമ്മുടെ കാൽക്കൽ കൊണ്ട് വയ്ക്കും, വയ്ക്കാതിരിക്കാൻ കഴിയില്ല, നമ്മളത്രയും അതിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ പണം ചെലവഴിക്കുന്ന കാര്യത്തിലാണെങ്കിലും അങ്ങനെ തന്നെ കൃത്യമായി ഒരു മണി മാനേജ്മെന്റ് നമുക്കുണ്ടാവുക. എന്നാൽ പിശുക്കനായി പോവുക എന്നുള്ളതല്ല, വെറുതെ ദുരുപയോഗം ചെയ്യാതിരിക്കുക. അല്ലെങ്കിൽ ഒരു കാര്യം വാങ്ങിക്കുമ്പോൾ ഒരു ബ്രാൻഡായിട്ടുള്ള കാര്യം വാങ്ങിക്കുന്നതിലും ഒരു പ്രീമിയം ലെവലിൽ ചിന്തിക്കുവാൻ കഴിയുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അതുപോലെ തന്നെ ഫുഡിന്റെ കാര്യമാണെങ്കിലും അല്ലെ, നല്ല ആഹാരം കഴിക്കണം എന്നുള്ള ഒരു ബോധ്യം, ജങ്ക് ഫുഡ്സ് അല്ലെങ്കിൽ ഈ എന്താ പറയുക സോഫ്റ്റ് ഡ്രിങ്ക്സ്, അപ്പം അതൊക്കെ എൻ്റെ ആരോഗ്യത്തിന് ഹാനികരമാണ്. അപ്പം അവിടെ ഒരു തീരുമാനമെടുക്കുക എന്നുള്ളത് ഏറ്റവും വലിയ കാര്യമാണ്. ആരോഗ്യകരമായിട്ടുള്ള ഫുഡ് കഴിക്കണം. അപ്പോൾ ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ, ഇതിപ്പോൾ റിലേഷൻഷിപ്സിലും അതുപോലെ തന്നെ ഹെൽത്തിന്റെ കാര്യത്തിലാണെങ്കിലും മറ്റെല്ലാ കാര്യങ്ങളിലും നമ്മളെടുക്കുന്ന നേരത്തെ എടുത്തിട്ടുള്ള ഡിസിഷൻസിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് മുന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ ഇന്ന് രാവിലെ നമ്മളെടുത്ത ഡിസിഷൻസിന്റെ അടിസ്ഥാനത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീരുമാനങ്ങളെ മാറ്റിമറിക്കുവാനുള്ള കഴിവ് നമുക്കുണ്ടാകണം.
അത് നമുക്കുള്ള കാര്യങ്ങളെ അത് എങ്ങനെ പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ പ്രൊഡക്റ്റീവായിട്ട് ഉപയോഗിക്കാം എന്നുള്ളതിലാണ് കാര്യം. നമ്മുടെ ടൈമിനെ പ്രൊഡക്റ്റീവാക്കാൻ ശ്രമിക്കുക, നമ്മുടെ ഫോണിനെ പ്രൊഡക്റ്റീവാക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നമ്മുടെ സമ്പത്ത് എന്ന് പറയുന്നത് ഇരട്ടിപ്പിക്കുവാൻ വേണ്ടിയിട്ട് പ്രൊഡക്റ്റീവ് ആവുക. എല്ലാ കാര്യങ്ങളിലും നമുക്ക് പ്രൊഡക്റ്റീവായിട്ട് മുന്നോട്ട് പോകുന്ന രീതിയിലുള്ള തീരുമാനങ്ങൾ ഏവർക്കും എടുക്കുവാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you friends.